റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന റോഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പം നമ്മൾ ദേശീയപാതയുടെ വീഡിയോ മാത്രമല്ല നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇന്ന് നമ്മളുള്ളത് നമ്മളെ കടത്തനാട് വടകര എന്നൊക്കെ പറയുന്ന കാവൽ റോഡ് എന്നൊക്കെ പറയുന്ന പ്രദേശത്താണ്. അതായത് നമ്മുടെ കുട്ടോത്ത് തിരുവള്ളൂർ കുറ്റ്യാടി റോഡാണിത്. ഈ റോഡും അതോടൊപ്പം തന്നെ നമ്മുടെ മേമുണ്ട കോട്ടപ്പള്ളി ആയഞ്ചേരി റോഡും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. അതോടൊപ്പം തന്നെ നമ്മൾ കാവിലമ്പലത്തിനൊക്കെ ആ ഒരു പിന്നെ ആളുകൾ കൂടുതലായിട്ടും യാത്ര ചെയ്യുന്ന സഞ്ചാരികൾ, ടൂറിസ്റ്റുകൾ കുറച്ചുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാവിൽ റോഡ്, കാവിൽ അമ്പ കാവിലമ്പലം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ക്ഷേത്രത്തിലേക്ക് കൂടി പോകുന്ന റോഡാണ്. ഈ റോഡ് ഇപ്പോഴും ട്രാഫിക് ബ്ലോക്കാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ റോഡിന് വളരെ കൃത്യമായിട്ട് ഒരു ഇതേപോലെയുള്ള രണ്ട് ടിപ്പറുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ റോഡ് കുടുങ്ങുന്ന, മണിക്കൂറുകളോളം കുടുങ്ങിപ്പോകുന്ന, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന മൂരാട് പാലത്തിന് സമാനമായിട്ടുള്ള ഒരു റോഡാണ്. നല്ല രീതിയിൽ വാഹനങ്ങളും ഇതിലെ സഞ്ചരിക്കുന്നുണ്ട്. അതിൻ്റെ ഗുരുതരമായ ബ്ലോക്കിൻ്റെ അവസ്ഥ മനസ്സിലാക്കുകയാണെങ്കിൽ സത്യത്തിൽ നമ്മുടെ സ്കൂൾ ബസ്സൊക്കെ അതാണ് പറഞ്ഞു തീർന്നില്ല, തേടിയ വള്ളി കാൽ ചുറ്റി എന്നൊക്കെ പറഞ്ഞതുപോലെ പറഞ്ഞു തീർന്നില്ല. അപ്പോഴത്തേക്കും വന്നപ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ ചെറിയൊരു വണ്ടി ആയതുകൊണ്ടാണ്. അതേ സ്ഥാനത്ത് ഇതേപോലെ വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങും. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ കുടുങ്ങുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കും, എന്തുകൊണ്ടാണ് പഞ്ചായത്ത് തിരുവള്ളൂർ പഞ്ചായത്ത് സോറി വില്യാപ്പള്ളി പഞ്ചായത്തിൻ്റെ കീഴിലാണ് വരുന്നത്, എന്തുകൊണ്ട് പഞ്ചായത്ത് വാർഡുകളിലെ ജനപ്രതിനിധികൾ ഈ റോഡിനെ വികസിപ്പിക്കുന്നില്ല? റോഡ് അങ്ങേയറ്റം പൊട്ടിപ്പൊളിഞ്ഞതാണ്. നമ്മൾ ഓട്ടോറിക്ഷ ഒന്നും ഇതിലെ സത്യത്തിൽ പോകില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കുട്ടോത്തുനിന്ന് കാവൽ റോഡിൽ നിന്ന് തിരിച്ച് ചല്ലിവയിലേക്ക് വാഹനം പോകണം എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ കാവിലമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വാഹനങ്ങൾ പറഞ്ഞ പോകണമെന്ന് പറഞ്ഞാൽ പോലും ഓട്ടോറിക്ഷകൾക്ക് പോകാൻ വലിയ മടിയാണ്. ട്രാഫിക് ബ്ലോക്ക് നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെയാണ് വാഹനങ്ങൾ കറക്റ്റ് കുടുങ്ങുന്ന സ്പോട്ട്. ഇപ്പം എന്തായാലും അതിനുശേഷം ഇതിനൊരു പരിഹാരമായിട്ടുണ്ട്. ഈ ഭാഗത്ത് ദേശീയ റോഡ് സോറി നമ്മുടെ പ്രാദേശിക റോഡ് വികസിപ്പിക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഇതിനെപ്പറ്റി പലപ്പോഴും ഇങ്ങനെ ആശങ്കപ്പെട്ടു, എന്തുകൊണ്ടാണ് നാട്ടിൽ പലയിടത്തൊക്കെ റോഡൊക്കെ മാറുന്നുണ്ട്, ഇത്രയും തിരക്കുള്ള വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള സത്യത്തിൽ ഭയങ്കര ഒരു ഷോർട്ട് ഷോർട്ട് കട്ട് റോഡാണിത്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ കഴി അത്രയേ ഉള്ളൂ ഈ റോഡിൻ്റെ ലെങ്ത്ത്. അതായത് നമ്മൾ കാബൂൾ റോഡിനും അതോടൊപ്പം തന്നെ ഈ കാവിലമ്പലത്തിൻ്റെ ഈ റോഡിനെയും അതോടൊപ്പം തന്നെ കുട്ടോത്ത് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഈ റോഡിനെ ഏകദേശം അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ, ഒരു കിലോമീറ്റർ താഴെ എന്തായാലും ഉള്ളൂ. അപ്പോൾ ആ റോഡിന് ജസ്റ്റ് ചെറിയ ബഡ്ജറ്റ് കൊണ്ട് കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഇവ ഈ ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നോക്കണം, റോഡിന് വീതിയുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധ സമാജത്തിലേക്കൊക്കെ പോകുന്ന റോഡാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇവിടെ പണികൾ തുടങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇത്തരത്തിൽ മാറ്റം ആവശ്യമായിട്ടുള്ള റോഡുകളും അതോടൊപ്പം തന്നെ പ്രാദേശിക റോഡുകൾ വികസനം ആവശ്യമായിട്ടുള്ള അതോടൊപ്പം തന്നെ വർക്ക് പുതിയ മാറ്റങ്ങൾ വരുന്ന റോഡുകളൊക്കെ നമ്മൾ ഈ ചാനലിനകത്ത് ഉൾപ്പെടുത്തണമെന്നാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നിങ്ങളെ ചാനൽ സപ്പോർട്ടിങ് അനുസരിച്ചും അതോടൊപ്പം തന്നെ ആയിരിക്കും നമ്മൾ കാര്യങ്ങളുടെ കിടപ്പ്. എന്തായാലും നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ ഈ വിഷയത്തിൽ ജസ്റ്റ് അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്ന. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.